നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനാണ്. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പേടി പോലെയാണ്, എന്താണിത് കണ്ടീഷൻ, എന്താ അവസ്ഥ എന്നൊക്കെ. പക്ഷേ ഇത് ഒട്ടുമിക്ക സ്ത്രീകളിലും ചില പുരുഷന്മാരിലൊക്കെ തന്നെ കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയൊക്കെയാണോ കൂടുതലായിട്ടും ടൈറ്റായി കിടക്കുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇറുകി കിടക്കുന്ന ഭാഗങ്ങൾ, ഇവിടെയൊക്കെ ഒരു കറുപ്പ് നിറം വരുന്നു. അപ്പം ഇത് വരുന്നത് ചില ആളുകളിൽ നമുക്കൊരു കേസ് പറയാൻ പറ്റുന്നത് വിയർപ്പ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ചില ആളുകളിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ എല്ലാവരിലും വിയർപ്പ് കൂടുന്നത് അല്ലെങ്കിൽ ഈ സ്വെറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു കണ്ടീഷനല്ല അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു സിംറ്റമാണ്, പല അസുഖങ്ങളെയും കാണിക്കുന്ന, നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ഒരു ലക്ഷണമാണ് ഈ ഒരു അവസ്ഥ. അപ്പം ഇതിൻ്റെ ഒരു നോക്കുന്ന സമയത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറുപ്പ് നിറത്തിൽ നമ്മുടെ സ്കിന്നിൽ ചേഞ്ചസ് വരിക. ഏതൊക്കെ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട്? നമ്മുടെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം കാണുന്നു. ഒട്ടുമിക്ക ആളുകളിലും നിങ്ങളിത് നോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം കൂടുതൽ നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നത് കുറച്ചൊരു തടിച്ചിട്ട് കുറച്ചൊരു ഒബീസ് ആയിട്ടുള്ള വ്യക്തികളിലാണ് ഈ ഒരു അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ കക്ഷത്തിൽ നല്ല രീതിയിൽ ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ, മുട്ടിൻ്റെ, അതായത് കൈമുട്ടിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിലൊരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരുന്നു. ചില ആളുകളുടെ നെറ്റിയിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കറുപ്പ് നിറം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കറുപ്പ് നിറത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, വിയർപ്പ് ഇങ്ങനെ കൂടുതലാകുന്ന സമയത്ത് നമുക്കൊരു ഏരിയ ഇങ്ങനെ വല്ലാതെ ഇറുകും. ആ ഇറുകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്തായിരിക്കും, അവിടെ ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ വരും. കൂടുതലും അത് കക്ഷത്തിലൊക്കെയാണ്, അതുപോലെ തുടയുടെ സൈഡിലൊക്കെ ആയിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ കൂടുതലും കാണിക്കുന്നത് നമ്മുടെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറമായിട്ടാണ്. അപ്പം ഈ ഒരു കണ്ടീഷൻ വരുന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഒന്ന് ഇൻസുലിൻ്റെ ഒരു പ്രവർത്തനത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. ഒന്നാമത്തെ insulin കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിൻ സെൽസും കാര്യങ്ങളും കൂടുമ്പോൾ ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരും. അതുപോലെ തന്നെ insulin റെസിസ്റ്റൻസ് ഉണ്ടാകുന്ന സമയത്ത്, ഇപ്പോൾ നമുക്കറിയുന്നൊരു കാര്യം, insulin റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോൾ ഈ ഒരു സ്റ്റേജ് കാണിക്കുന്നത് തന്നെ ഒരു പ്രീ ഡയബറ്റിക് അല്ലെങ്കിൽ diabetes ഉണ്ട്, അല്ലെങ്കിൽ ഒരു diabetes വരാൻ നിൽക്കുന്ന ആളുകളാണ് ഇങ്ങനെയൊരു insulin റെസിസ്റ്റൻസ് നമ്മൾ കാണുന്നത്. അപ്പം അവരിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പം നമുക്കറിയുന്ന മറ്റൊരു കേസ് എന്ന് പറയുന്നത് PCOD ആണ്. PCOD എന്ന് പറയുന്നത് പോളിസിസ്റ്റിക് ഒവാരിയൻ ഡിസീസ് ആണ്. അപ്പം ഇത് സ്ത്രീകളിലാണ് വരുന്നത്. അപ്പം ഇവരിലും കാണിക്കുന്നത് ശരിക്കും ആ ഒരു PCOD എന്ന് പറയുന്നത് എന്താണ്, അത് ഓവറിക്ക് വരുന്ന പ്രമേഹമാണെന്നാണ് നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്. diabetes ഓഫ് ഓവറി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പം ഈ കണ്ടീഷനിലും നമുക്ക് എന്ത് കാണാം, ഇങ്ങനെ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ നമ്മുടെ കഴുത്തിന് ചുറ്റും കൂടുതലായിട്ടും കണ്ടുവരാം. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്ക് എന്ത് അസുഖമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു അസുഖത്തിനെ കാണിക്കുന്ന ലക്ഷണം മാത്രമാണ് ഈ ഒരു അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. അപ്പം ഈ ഒരു കറുപ്പ് നിറം വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അതുകൊണ്ട് നിങ്ങളിൽ പലരും തന്നെ അത് മൈൻഡ് ചെയ്യാതെ വിടും. കാരണം അത് നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുകയോ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയോ ഒന്നുമില്ല. ചില ആളുകൾക്ക് അവരുടെ ഒരു ബ്യൂട്ടി കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി കോൺഷ്യസ് ആവുന്ന ആളുകളിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ഒരു കറുപ്പ് നിറമാണ് കഴുത്തിന് ചുറ്റും വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു കക്ഷത്തിൽ വരുമ്പം ഡ്രസ്സ് സ്ലീവ്ലെസ് ആയിട്ടുള്ളത് ഇടാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ അവർക്കതൊരു പ്രശ്നമാവും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഒരുപാട് അഡ്വർടൈസ്മെൻ്റ് ഒക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങളുടെ കഴുത്തിലുള്ള കറുപ്പ് നിറം മാറ്റാം, കക്ഷത്തിലുള്ള കറുപ്പ് നിറം മാറ്റാം, പല പ്രൊഡക്റ്റുകളും കാര്യങ്ങളും. അങ്ങനെ നിങ്ങൾ പ്രൊഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കറുപ്പ് നിറം കംപ്ലീറ്റ് ആയിട്ട് പോവില്ല. ഞാൻ പറഞ്ഞു, അണ്ടർലൈൻ ആയിട്ട് എന്തെങ്കിലും ഒരു കോസ് ഉണ്ടായിരിക്കാം, ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ PCOD ഒക്കെ ആണെങ്കിൽ എന്താണെങ്കിലും നമ്മളിത് ട്രീറ്റ് ചെയ്യണം. diabetes ആണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു കറുപ്പ് നിറം കാണിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾക്കൊരു സൂചനയും കൂടിയാണ്, നിങ്ങളൊരു diabetes സ്റ്റേജിലോട്ട് പോവാൻ നിൽക്കുകയാണെന്നുള്ളൊരു സൂചനയാണ്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഈ അമിതവണ്ണമുള്ള ആളുകളിൽ കാണിക്കാറുണ്ട്. അവർക്ക് തടി കൂടുന്നതിനനുസരിച്ച് ഇങ്ങനൊരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ, അവർ മെലിയുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ആ കറുപ്പ് നിറം കുറയുന്നതും കാണും. നമുക്കറിയുന്നൊരു കാര്യമാണ്, തടിക്കുന്നതിനനുസരിച്ച് ബോഡിയിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് നടക്കും. അപ്പം എന്തായിരിക്കും അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ വരാം. അപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾക്കിപ്പം ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ കുറയ്ക്കാനൊന്നും നിങ്ങൾ എന്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും കുറച്ചൊരു സമയത്തേക്ക് നിങ്ങൾക്ക് എന്തായിരിക്കും അതൊന്ന് ലൈറ്റൻ ആവുന്നത് കാണാൻ സാധിക്കും. പക്ഷേ എന്താണോ കോസ് അത് ട്രീറ്റ് ചെയ്യാതെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പലതും ചെയ്ത് കഴിഞ്ഞാലും ഒരു കാര്യം അതിനുണ്ടാവില്ല. ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഒരുപാട് പേര് പല ക്രീംസുകളും സ്പ്രേസും ഒക്കെ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, താൽക്കാലികമായിട്ട് അതൊന്ന് ഡിം ആവുക എന്നല്ലാതെ അത് വീണ്ടും വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ കഴിക്കുന്നവരിൽ അല്ലെങ്കിൽ സ്റ്റീറോയിഡ്സ് ഒക്കെ എടുക്കുന്ന ആളുകളിലും ഹോർമോൺ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള ഒരു കറുപ്പ് നിറവും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടുവരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊരു ഫസ്റ്റ് കോസ് എന്ന് പറയുന്നത് സ്ത്രീകളെ നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ PCOD ആണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം PCOD reverse ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ PCOD reverse ചെയ്യണമെങ്കിൽ നിങ്ങൾ ഡയറ്റിൽ പൂർണ്ണമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. കാരണം PCODക്ക് മെഡിസിൻസ് എന്ന് പറയുന്നത് ഇല്ല. ഏതൊരു സിസ്റ്റം ഓഫ് മെഡിസിൻ എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെ നമുക്ക് മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ, അതായത് ആർത്തവത്തിൽ മാറ്റങ്ങളോ വ്യതിയാനങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കത് ട്രീറ്റ് ചെയ്തിട്ട് നോർമലാക്കി എടുക്കുക എന്നല്ലാതെ ഈ കൊഴുപ്പും കാര്യങ്ങളൊക്കെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഡയറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, മെലിഞ്ഞിരിക്കുന്നവർക്കും ഉണ്ടല്ലോ ഈ PCOD പ്രശ്നം, അതെന്തുകൊണ്ടാണ്? അവർക്ക് ഫാറ്റ് ഇല്ലല്ലോ അവരുടെ ബോഡിയിൽ. ഈ ഫാറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം. ഫാറ്റ് കൃത്യമായിട്ട് അളവിലില്ലെങ്കിലും ഹോർമോൺ പ്രൊഡക്ഷൻ നടക്കില്ല. അപ്പം അവർക്ക് PCOD വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ ബോഡി വെയ്റ്റിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇതാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം എങ്ങനെ ഹെൽത്തി ആയിട്ട് ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തിന് കാർബ്സ്, ആവശ്യത്തിന് പ്രോട്ടീൻസ്, ആവശ്യത്തിന് ഫാറ്റ്, ഈ ഒരു രീതിയിലോട്ട്. അപ്പം എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ളത് ഒരു കാർബോഹൈഡ്രേറ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് ഒരു 60% നമുക്ക് കാർബ്സ് തന്നെയാണ് വേണ്ടത്. പക്ഷേ കാർബോഹൈഡ്രേറ്റ് ഈ ചോറിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ മധുരപലഹാരങ്ങൾ കഴിക്കുമ്പോൾ അതിൽ നിന്ന് മാത്രമൊന്നുമല്ല കിട്ടുന്നത്.
അപ്പം നമ്മൾ ഇപ്പോൾ ഒരു പ്രോട്ടീൻ, അതുപോലെ തന്നെ നമുക്ക് ചെറുപയർ, കടലയൊക്കെ പ്രോട്ടീനാണെന്ന് നമുക്കറിയാം. ഇതിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ ബോഡിയിലോട്ട് കാർബ്സ് കിട്ടുന്നുണ്ട്. അപ്പം ധാന്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ധാന്യങ്ങളിൽ ഇപ്പോൾ ചെറുധാന്യങ്ങളിൽ നിന്നൊക്കെ തന്നെ കിട്ടുന്നത് നമുക്ക് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അപ്പം അതും നമുക്ക് ഇൻക്ലൂഡ് ആക്കാം. അപ്പം ഈ റൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനെ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ sugar കട്ട് ചെയ്യാനും കാർബ്സിൻ്റെ അളവ് കുറയ്ക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല മധുരമുള്ള ഫ്രൂട്ട്സുകളും നമ്മുടെ ശരീരത്തിനകത്ത് sugar ഡെപ്പോസിറ്റ് ഉണ്ടാക്കും. അപ്പം ഓൾറെഡി ഇതൊരു insulin റെസിസ്റ്റൻറ്റ് കണ്ടീഷനാണ്. അപ്പോൾ sugar ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ insulin ഇങ്ങനെ എന്തായിരിക്കില്ല, ഓവറായിട്ട് ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഷുഗറിൻ്റെ മെറ്റബോളിസം ചെയ്ത് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് sugar ഡെപ്പോസിറ്റ് ചെയ്യുന്നത് കുറയ്ക്കണം എക്സ്റ്റേണലി. അപ്പം അങ്ങനെ ഇപ്പം മധുരമിടാതെ ചായ കുടിക്കാനും അതുപോലെ തന്നെ മധുരമിടാതെ ജ്യൂസ് കുടിക്കാനും ഒക്കെ നിങ്ങൾ പഠിച്ചു വരണം. അതുപോലെ ഐസ്ക്രീംസ്, ചോക്ലേറ്റ്സ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് ഒഴിവാക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ PCOD ഒക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാം. സെയിം ഡയറ്റ് തന്നെയാണ് diabetes പേഷ്യൻസും എടുക്കേണ്ടത്. അവർക്ക് പ്രോട്ടീൻസ് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. മീനും മുട്ടയും ഇറച്ചിയും ഒക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻക്ലൂഡ് ആക്കുന്ന രീതിയിൽ ഒരു നല്ല ഡയറ്റ് എടുക്കുന്ന ആളുകളിൽ diabetes വളരെ ഈസി ആയിട്ട് തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ റീസൺസ് എന്താണെന്ന് നോക്കുക. അല്ലാതെ ക്രീമോ കാര്യങ്ങളോ വാങ്ങി തേച്ചാൽ നമ്മൾ ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷനൊന്നും കുറയാൻ പോകുന്നില്ല. ചില ആളുകൾക്ക് പ്രഗ്നൻസിയോടടുപ്പിച്ച് വരാറുണ്ട്. അത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. പ്രഗ്നൻ്റായി ഡെലിവറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ ഓട്ടോമാറ്റിക്കലി അങ്ങ് കുറഞ്ഞു പോയിക്കോളും. പല ലേഡീസും നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആയവരോട് ചോദിച്ചു നോക്കാം, അവർക്ക് അങ്ങനെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ആഫ്റ്റർ ഡെലിവറി നടക്കാറുണ്ട്. പിന്നെ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ഫീഡിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമയം തൊട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അറിയാലോ, ഒരു 6 മന്ത് വരെയാണ് കോംപ്ലിമെൻ്ററി ഫീഡിങ് വരുന്നത്. അപ്പം അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡയറ്റും സ്റ്റാർട്ടൊക്കെ ചെയ്തിട്ട് വെയിറ്റൊക്കെ കുറച്ചെടുത്ത് ഹെൽത്തി ആയിട്ടിരിക്കാം. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അല്ലാതെ അനാവശ്യമായിട്ട് ഒന്നിനും ഒരു കാര്യവും വാങ്ങി യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കോസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.